നമസ്കാരം, പ്രവാസി ഓൺലൈൻ TVയിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം ഇപ്പോൾ എമ്പുരാന്റെയും അല്ലെങ്കിൽ ലൂസിഫറിന്റെയും അതൊന്നുമല്ലെങ്കിൽ ചെകുത്താന്റെയും നാടായി മാറുകയാണെന്ന ആക്ഷേപം വളരെ കാലമായി ഉള്ളതാണെങ്കിലും ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ അങ്ങനെ ആയിരിക്കുകയാണ്. ലഹരി പിശാചുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അഴിഞ്ഞാടുകയാണ്. കേരളം തന്നെ പേര് മാറ്റേണ്ട ഒരവസ്ഥയാണ്. അതായത് കേരളത്തിന്റെ പേര് ഇനി ലഹരി കമ്പോളമെന്നോ വല്ലോ മാറ്റിയാൽ ഏറ്റവും നന്നായിരിക്കും. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, ലൈംഗിക പീഡനങ്ങൾ, മാതാപിതാക്കളെയും സഹോദരങ്ങളെയും വെട്ടി നുറുക്കുന്ന സംഭവങ്ങൾ തുടങ്ങി നീചമായ കുറ്റകൃത്യങ്ങൾക്ക് പല ലഹരിയുടെയും സ്വാധീനമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. രക്തബന്ധങ്ങൾക്ക് പോലും യാതൊരു വിലയും കൽപ്പിക്കാതെ മകൻ മാതാപിതാക്കളെ നിഷ്കരണം കൊലപ്പെടുത്തുന്നു, സഹോദരൻ സഹോദരിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കുന്നു, സ്വന്തം മകൻ അമ്മയെ ബലാത്സംഗം ചെയ്യുന്നു, സഹപാഠിയിൽ ഒരുവനെ റാഗിംഗ് എന്ന പേരിൽ കൂട്ടം ചേർന്ന് കൊലപ്പെടുത്തുന്നു. അങ്ങനെ പോകുന്നു ഇപ്പോഴത്തെ കേരളത്തിന്റെ അവസ്ഥ. ദിവസം തോറും ഇത്തരം സംഭവങ്ങളുടെ തനിയാവർത്തനം കൊണ്ട് മാധ്യമങ്ങൾ നിറയുകയാണ്. റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് തന്നെ വളരെയധികം, പക്ഷേ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത എത്രയോ സംഭവങ്ങൾ വേറെയുണ്ടാവും. പത്രങ്ങൾ വായിക്കാനും വാർത്താ ചാനലുകൾ കാണാനും തോന്നാത്ത വിധം വെറുപ്പുളവാക്കുന്ന വിധത്തിൽ ഇത്തരം വാർത്തകൾ പെരുകുകയാണ്. പലതരത്തിലുള്ള ലഹരിയുടെ ഉപയോഗമാണ് ഇത്തരം നീചകൃത്യങ്ങൾ ചെയ്യാൻ യുവാക്കളെ അല്ലെ വ്യക്തികളെ അല്ലെങ്കിൽ ആളുകളെ പ്രേരിപ്പിക്കുന്നതെന്ന് ഓരോ സംഭവങ്ങളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. പിടിയിലാവുന്ന പ്രതികളുടെ നാവിൽ നിന്ന് തന്നെ അത് കേൾക്കാനും കഴിയുന്നുണ്ട്. പതിവ് സംഭവം എന്ന നിലയിലാണ് പോലീസും ഇപ്പോൾ ഇത്തരം സംഭവങ്ങൾ കേസുകളായി കൈകാര്യം ചെയ്യുന്നത്. ഇനി ഇങ്ങനെയൊക്കെ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നൊരു മനോഭാവം പോലീസിനെയും പിടികൂടിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. മയക്കുമരുന്ന് കടത്തുകാരും വിതരണക്കാരും വളരെ ശക്തമായതിനാൽ അവരെ കൈകാര്യം ചെയ്യാൻ എളുപ്പമല്ലെന്ന് പോലീസിനറിയാം. പിടികൂടിയാൽ തന്നെ ഉന്നത രാഷ്ട്രീയ ബന്ധമുള്ള പ്രതികൾ രക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ നേരിയ ശിക്ഷ മാത്രം ലഭിക്കുന്നു. രണ്ടായാലും പിന്നെയും മയക്കുമരുന്ന് കടത്തും അതിന്റെ വിതരണവും തുടരും. കേരളത്തിൽ എവിടെയും മാരക ലഹരിയുള്ള മയക്കുമരുന്നുകൾ സുലഭമായി ലഭിക്കുന്നതിന്റെ പശ്ചാത്തലം ഇതാണ്. ഇങ്ങനെയൊരു പശ്ചാത്തലം രൂപപ്പെട്ടതിനെപ്പറ്റി രാഷ്ട്രീയവും ഭരണപരവുമായ കാരണങ്ങളുണ്ടെന്ന് പറയാതിരിക്കാൻ ആവില്ല. ഈ കഴിഞ്ഞ കാലമാണ് കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക്കിൽ പോലീസ് കഞ്ചാവ് വേട്ട നടത്തിയത്. കാമ്പസിൽ വൻതോതിൽ കഞ്ചാവ് എത്തിച്ച് വിതരണം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ചില വിദ്യാർത്ഥികളെ പോലീസ് പിടികൂടിയത്. ക്യാമ്പസിൽ എത്തിച്ച കഞ്ചാവ് തൂക്കം നോക്കി വിതരണം ചെയ്യാനുള്ള സംവിധാനങ്ങളും ഉണ്ടായിരുന്നത്രേ. സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായത് വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവരാണ് എന്ന് മാത്രമല്ല, പിടിയിലായവരിൽ ഈ സംഘടനയുടെ നേതാവുമുണ്ട്. ഇക്കാര്യം മറച്ചുപിടിക്കാൻ പല ശ്രമങ്ങളും ബന്ധപ്പെട്ടവർ നടത്തിയെങ്കിലും അതൊന്നും തന്നെ വിലപ്പോയില്ല. സത്യസന്ധമായ ചില പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തി. നിർഭാഗ്യകരം എന്ന് പറയട്ടെ, കാമ്പസിലെ ലഹരി ഉപയോഗത്തെ നിസ്സാരവൽക്കരിക്കുന്ന രീതിയിലാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ചുമതല വഹിക്കുന്നവർ ചിലർ പെരുമാറിയതെന്നും പറയപ്പെടുന്നു. വിദ്യാർത്ഥികളുടെ ഭാവിയേക്കാൾ തങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ താല്പര്യമാണ് വലുതെന്ന് കരുതുന്ന അധ്യാപകർ വലിയൊരു പ്രശ്നം തന്നെയാണ്. തങ്ങൾ എന്ത് ചെയ്താലും രക്ഷിക്കാൻ ആളുണ്ടെന്ന ഉറച്ച വിശ്വാസമാണ് വിദ്യാർത്ഥി സംഘടനകളെ നയിക്കുന്നത്. ക്രിമിനലിസത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയമായി കാണുന്ന ഇക്കൂട്ടർ എന്തൊക്കെയാണ് ചെയ്യുകയെന്ന് ആർക്കും ഊഹിക്കാനാവില്ല. സംസ്ഥാനത്തിന്റെ ഭരണത്തലവനായ ഗവർണർക്കെതിരെ പോലും അഴിഞ്ഞാടിയത് ലഹരിയുടെ പിൻബലത്തിലല്ലെന്ന് തീർത്തും പറയാനാവില്ല. യഥാർത്ഥത്തിൽ മദ്യവർജനത്തിന്റെ പേര് പറഞ്ഞ് നടത്തുന്ന ബോധവൽക്കരണം വെറും തട്ടിപ്പാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇത് തന്നെയാണ് മയക്കുമരുന്നിന്റെ കാര്യത്തിലും പറയാനുള്ളത്. ശക്തമായ നടപടികളാണ് വേണ്ടത്. പക്ഷേ നേതാക്കൾ തന്നെ മയക്കുമരുന്ന് കടത്തുകാരാകുമ്പോൾ ഭരണം നോക്കുകുത്തിയാകുന്നത് സ്വാഭാവികം. ഇതിനൊരു മാറ്റം വന്നാലല്ലാതെ ലഹരിയുടെ വിപത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാനാവില്ല. ബോധവൽക്കരണമല്ല ഇവിടെ വേണ്ടത്, ശക്തമായ നടപടികൾ തന്നെയാണ്. വിദേശ രാജ്യങ്ങളിലെ പോലെ തന്നെ. ഇല്ലെങ്കിൽ പിന്നെ കേരളത്തിന്റെ അവസ്ഥ എന്താണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.